അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പേരി കേട്ടാ. കേബേജും ക്യാരറ്റും പരിപ്പ് കുതിർത്തി വെച്ചേക്കാട്ടാ. ഇനി ഇത് രണ്ടും മൂന്നും കൂടി കുക്കറിൽ ഒറ്റ വിസിൽ. പിന്നെ അതിലേക്കുള്ള ചേരുവകൾ ഇടുമ്പോൾ പറയാട്ടാ. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്. കുക്കർ വെച്ച് മൂടിയുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, പരിപ്പ് കുതിർത്തിയതാണ്. അപ്പോൾ വിസിൽ വരുന്നോട് കൂടിയിട്ട് ഓഫാക്കുക. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാട്ടോ ഈ പണി ചെയ്യുന്നത്. മക്കളെ, നമ്മൾ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് തക്കാളി സവാള ഒക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഒരു സബോള, ഇത് വഴറ്റട്ടെ. ഇപ്പോൾ നമുക്ക് സബോള ഒക്കെ ഇവിടെ നല്ല വഴന്നു കണ്ട കളർ മാറിയിട്ടുണ്ട്, നല്ല വഴന്നു. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ഇടണം. ഒരു ചെറിയ തക്കാളി. ഇത് കിടന്ന് വഴങ്ങട്ടെ. നമുക്ക് നമ്മുടെ തക്കാളിയും സവാളൊക്കെ ഇവിടെ വാടി. അതിലേക്ക് ഇഞ്ചി, 4 വെളുത്തുള്ളി അല്ലി, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ചെറിയ പച്ചമുളകും. ഇനി അതൊക്കെ അവിടെ കിടന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ. വേപ്പില, ഫോണ് ഞങ്ങൾക്ക് കയ്യില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോൾ എനിക്ക് വ്യക്തമായിട്ട് കാണാത്തത്. അപ്പോൾ മക്കളത് നല്ല വാടിയിട്ടുണ്ട്. ഒക്കെ വാടി, വേപ്പിന്റെ ഇലയും ഒക്കെ നന്നായി വാടി. ഇനി ഇതിൽ നമുക്ക് ഗ്യാസ് സ്ലോവിൽ ഇടണം കേട്ടോ. വേണ്ടി വന്നാൽ ഗ്യാസ് നിർത്തിയാലും കുഴപ്പമില്ല. പൊടികളിടാം. മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മുളകും പൊടി പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതാണ് 1/4 ടീസ്പൂണ്. നമുക്ക് എരി കുറച്ച് മതി, അതാണ്. ചിക്കൻ മസാല, ചിക്കൻ മസാല അല്ല, ബീഫ് മസാല. ഇത് വീട്ടിൽ പൊടിച്ചതാട്ടോ. ഗരം മസാല 1 ടേബിൾ സ്പൂൺ. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് വേവിച്ചിട്ടുണ്ട്, പോരെങ്കിൽ ഇനി ഉപ്പിടാം. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ്, കാബേജ്, ക്യാരറ്റ് പെട്ടെന്ന് വേവിക്കുന്ന സ്കൂൾ കൊണ്ടുപോകാനുള്ള തിരക്ക് കാരണം അതാണ് അത് കുക്കറിലിട്ട് വേവിച്ചത്. ഇനി നമ്മളത് കൂട്ടി യോജിപ്പിക്കണം.
കൊച്ചുമോൾ സ്കൂളിലോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. കൊച്ചുമോൾക്ക് ജലദോഷം കൂടിയതാണ്.
കൊച്ചുമോള് സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്, ജലദോഷം ഉണ്ട്, അതാണ് കൊച്ചുമോള് പിടിക്കാൻ വരാത്തത്. ഉമ്മമ്മയുടെ തന്നെ പിടിക്കലാവുമ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ തൊട്ട് തൊടാണ്ടാവുന്നത്. അത് പിടിച്ചത് ചിലപ്പോൾ അവർക്ക് പറ്റില്ല. അപ്പം അതൊന്നും ശരിയാവില്ല പറഞ്ഞിട്ട് കുറേ വീഡിയോ ഒന്നും ഇതിലിട്ടിട്ടില്ല. മസാലപ്പേരി ഇനി ഒരു കൂട്ടം കൂടി ഉണ്ടാണ്ട് മക്കളെ. ഇത് നാളികേരം വറുത്ത് പൊടിച്ച് വെക്കണതാ. അതൊരു 3 ടേബിൾ സ്പൂണ്.
ഇത് കണ്ടോ, നാളികേരം വറുത്ത് പൊടിച്ച് വെക്കണതാ. ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പം വറുക്കാനൊക്കെ ഇതുപോലെ നേരം വലിയ നേരത്തൊക്കെ സ്കൂൾക്ക് പോകുമ്പോൾ അതൊക്കെ ആക്കാം. നല്ല ടേസ്റ്റാട്ടോ മക്കളങ്ങനെ ഉണ്ടാക്കിയാൽ. പല പച്ചക്കറിയും വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പയറ് വെച്ചിട്ട് പച്ചക്കറി വേറെ വല്ല വെച്ചിട്ട് അപ്പം മാറി മാറി ഉണ്ടാക്കുന്നതാണ്. മസാലപ്പേരി കേബേജും ക്യാരറ്റും പരിപ്പും അതാണ് മസാലപ്പേരി. മക്കൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. മക്കൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇപ്പോൾ മസാലപ്പേരി ശരിയായിട്ട് മക്കളെ ടേസ്റ്റ് നോക്കി, സൂപ്പർ ടേസ്റ്റ് മക്കളെ. പരിപ്പ് വെച്ചിട്ടും പല പല പച്ചക്കറി വെച്ചിട്ടും പയറ്, അങ്ങനെ ചെറുപയർ, കടല വെച്ചുണ്ടാക്കാട്ടോ. നല്ല ടേസ്റ്റാണ്. സ്കൂൾ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആക്കണതാണ്. അപ്പോൾ മക്കളെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ മസാല പപ്പടം ആക്കൽ കഴിഞ്ഞു. നമ്മുടെ മസാലപ്പേരി ആക്കൽ കഴിഞ്ഞു. ഇത് ഇഞ്ചിപ്പുളിയാണ്. അപ്പോൾ അത് മതി. അപ്പോൾ അവർ സ്കൂൾക്ക് പോകാനുള്ള തയ്യാറെടുപ്പാ കൊച്ചുമോള്. സൂപ്പർ ടേസ്റ്റാട്ടോ. എന്തായാലും നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക ഇങ്ങനെ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഉമ്മമ്മയും കൊച്ചുമോളും. അസ്സലാമു അലൈക്കും.